പുലിയന്നൂർ പാലത്തിലെ ഡിവൈഡർ പൊളിച്ചു നീക്കി. ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന ഹൈവേയും പാലാ പാരലൽ റോഡും സംഗമിക്കുന്ന പുലിയന്നൂർ പാലത്തിലെ ഡിവൈഡറാണ് പൊളിച്ചു നീക്കിയത്. പാലാ ബൈപ്പാസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ ഹൈവേയിലേക്ക് പ്രവേശിച്ചാണ് കോട്ടയം ഭാഗത്തേക്ക് യാത്ര തുടരുന്നത്. അതേസമയം തന്നെ കോട്ടയം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ബൈപ്പാസ് റോഡിലേക്ക് സെന്റ് തോമസ് കോളേജ് ഭാഗത്തേക്കും ഇതേ പാലത്തിലൂടെ തന്നെയായിരുന്നു കടന്നുപോയിരുന്നത്. രണ്ട് പാലങ്ങളുടെ നടുവിലായുള്ള ഡിവൈഡർ അപകട ഭീഷണിയായി മാറിയിരുന്നു. ജംഗ്ഷനിൽ റോഡ് ഇടുങ്ങിയപ്പോൾ അപകടങ്ങൾ തുടർക്കഥയാവുകയും ചെയ്തിരുന്നു. ഇവിടെ നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ജംഗ്ഷനിലെ ഡിവൈഡർ പൊളിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ട്രാഫിക് കമ്മിറ്റി താൽക്കാലിക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അരുണാപുരം ഗസ്റ്റ് ഹൌസിൽ മാണി സി കാപ്പൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന P W D monitoring committee യോഗമാണ് ഡിവൈഡർ പൊളിച്ചു നീക്കാൻ തീരുമാനമെടുത്തത്. ബുധനാഴ്ച പൊതുമരാമത്ത് വകുപ്പ് റോഡ് പാലം വിഭാഗം ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ഡിവൈഡർ പൊളിച്ചു മാറ്റുകയായിരുന്നു. ഇവിടെ ടാർമിക്സ് ഉപയോഗിച്ച് റോഡ് ലെവൽ ചെയ്യും. ഇതോടെ ജംഗ്ഷനിലെ അപകടങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് കരുതപ്പെടുന്നത്. നാറ്റ്പാക് പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ റോഡ് സേഫ്റ്റി മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള മറ്റ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് എം എൽ എ അറിയിച്ചു.